പ്രതീക്ഷകളും മാറാൻ പോകുന്നില്ല. ഇവർക്ക് ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കണം, അതിനു വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ വേണമെങ്കിൽ ഒന്ന് മതം മാറ്റിയെടുക്കാം, അതുമല്ലെങ്കിൽ നമുക്ക് ലോകം മുഴുവനും മുസ്ലിങ്ങൾ മാത്രം മതി എന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിക്കാൻ ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കിയാലും കുഴപ്പമില്ല. ഈ തീവ്രവാദം ഏറിയ തോതിൽ മനസ്സിലാക്കിയ ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇവര് വളർന്നു വരുന്നത് എത്രമേൽ ആപത്താണ് അത് ട്രംപിനും അറിയാം, നെതന്യാഹുവിനും അറിയാം വളരെ വ്യക്തമായിട്ട്. ഐക്യരാഷ്ട്രസഭയിൽ ലോക നേതാക്കളുടെ ഉന്നതതല യോഗം നടക്കാനിരിക്കുമ്പോൾ ഇസ്രയേലിനും പലസ്തീനിനും ഇടയിലുള്ള ഈ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള പ്രമേയം പൊതുസഭയിൽ അംഗീകരിച്ചു. ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയായിരുന്നു അത്. ദ്വിരാഷ്ട്ര പരിഹാരം, ഇതിനു വേണ്ടുന്ന കൃത്യമായിട്ടുള്ള സമയപരിധികൾ, അതുപോലെ മാറ്റാനാവാത്ത ചില നടപടികൾ, ഇതൊക്കെ വിശദീകരിക്കുന്ന ഒരു പ്രഖ്യാപനമാണത്. ഈ വിഷയത്തില് ലോകരാജ്യങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അഭിപ്രായ ഐക്യത്തിന്റെ സൂചനകളും നൽകുന്നുണ്ട് കേട്ടോ ഇത്. സൗദി അറേബ്യയും ഫ്രാൻസും ചേർന്ന് ജൂലൈയിലാണ് ഒരു അന്താരാഷ്ട്ര സമ്മേളനം സംഘടിപ്പിച്ചത്. വല്ലാത്ത വൈറലായിരുന്നു, നമ്മളതൊക്കെ ലൈവൊക്കെ ഇട്ടതാണ്. അതിന്റെ ഫലമായിട്ടാണ് 7 പേജുള്ള പുതിയ ഒരു പ്രഖ്യാപനം UN-ലേക്ക് കൊണ്ടുവരുന്നത്. ഈ പ്രഖ്യാപനത്തെ പിന്തുണച്ച് 142 രാജ്യങ്ങൾ വോട്ട് ചെയ്തു. അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെ 10 രാജ്യങ്ങൾ ഈ 7 പേജുള്ള പ്രഖ്യാപനത്തെ എതിർത്ത് രംഗത്ത് വന്നു. ഈ പ്രമേയം ഗാസയിലെ നിലവിലുള്ള യുദ്ധത്തിന് കാരണമായ 2023 ഒക്ടോബർ 7 ഹമാസിന്റെ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ചുകൊണ്ടാണ് ഇതിന്റെ തുടക്കം തന്നെ. എന്നാൽ ഗാസയിലെ സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെയും ഉപരോധങ്ങളെയും പട്ടിണിയെയുമൊക്കെ ഈ പ്രമേയം അപലപിക്കുന്നു എന്നതാണ് പ്രശ്നം. ഇസ്രായേൽ ഇതിനെ അംഗീകരിക്കാത്തതിന്റെ കാരണം അതാണ്. വിനാശകരമായിട്ടുള്ള മാനുഷിക ദുരന്തത്തിനും സംരക്ഷണ പ്രതിസന്ധിക്കും കാരണമായത് ഇസ്രായേലാണ് എന്നീ പ്രമേയത്തിൽ പറയുന്നുണ്ട്.
ഇങ്ങോട്ടടിക്കുമ്പോഴാണല്ലോ തിരിച്ചടിച്ച് പല്ലു പോകുന്നത്. അപ്പൊ എന്നെ ഇവൻ അടിച്ചു പല്ലു പോയി എന്ന് പറയുമ്പോൾ എന്തിനാണ് അടിച്ചത്? ഞാൻ അങ്ങോട്ട് അടിച്ചിട്ടാണ്. അപ്പോഴാണ് അതിന്റെ തീവ്രത കുറയുന്നത്. ഗാസയിലെ ഈ യുദ്ധം ഉടൻ തന്നെ അവസാനിപ്പിക്കണമെന്നും UN സുരക്ഷാ കൗൺസിൽ നിർദ്ദേശിച്ച താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരതാ ദൗത്യത്തെ പിന്തുണയ്ക്കണമെന്നും പ്രഖ്യാപനത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റ് ഇസ്രയേലിന്റെ അല്ല ഹമാസിന്റെ അന്താരാഷ്ട്ര ഒറ്റപ്പെടലിന്റെ ഒറ്റപ്പെടലിന് ഈ പ്രമേയം സഹായിച്ചെന്നാണ് പറയുന്നത്. എന്നാൽ അമേരിക്കൻ നയതന്ത്രജ്ഞർ ഈ പ്രമേയത്തെ എതിർത്തു. വഴിതെറ്റിയതാണ്, യാതൊരു സമയബന്ധിതവുമല്ലാത്ത ആരെയൊക്കെയോ സുഖിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണിത് എന്നാണ് പറഞ്ഞത് അമേരിക്ക. സമാധാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഹമാസിനെ ഇത് ധൈര്യപ്പെടുത്തുമെന്നാണ് അവർ പറയുന്നത്. സമാധാന സാധ്യതകൾ മുമ്പോട്ടുള്ള സമാധാന ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കും ഈ പ്രമേയം എന്ന് അമേരിക്കയും പറഞ്ഞു വിട്ടത്. 10 രാജ്യങ്ങളാണ് നിലവിൽ തന്നെ അപലപിച്ച് രംഗത്ത് വന്നത്. ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം വോട്ടെടുപ്പിൽ വ്യക്തമാണ്. എല്ലാ ഗൾഫ് അറബ് രാജ്യങ്ങളും ഈ പ്രമേയത്തെ പിന്തുണച്ചു. അമേരിക്കയും ഇസ്രായേലും ഈ പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്തു. ഇസ്രായേലിന് പുറമെ അർജന്റീന, ഹംഗറി, പിന്നെ Micronesia, Nauru, Palau, Papua New Guinea, Paraguay, Tonga ഇവരൊക്കെയും ഈ പ്രമേയത്തെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്ത രാജ്യങ്ങളാണ്. 12 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഇസ്രയേലിന്റെ UN ambassador Danny Danon അപ്പോ UNന്റെ അംബാസഡർ ആയിട്ടുള്ള ഡാനി ഡാനോൺ ഈ പ്രഖ്യാപനത്തെ ഏകപക്ഷീയമായിട്ടുള്ള നാടകം എന്നാണ് വിശേഷിപ്പിച്ചത്. ഹമാസ് മാത്രമാണ് ഇതിന്റെ ഏക ഗുണഭോക്താവെന്നും ആരോപിച്ചു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200 പേരോളം കൊല്ലപ്പെട്ടു. 251 പേരെ ബന്ദികളാക്കി. ഇസ്രായേലി കണക്കുകളാണ് UNL സൂചിപ്പിച്ചത്. അതേസമയം ഇതിനുശേഷം ഗാസയിൽ നടന്ന യുദ്ധത്തിൽ 64,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ് എന്ന് പ്രാദേശിക ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ പലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിച്ചു.
ഈ മേഖലയിൽ സമാധാന ശ്രമങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുമോ എന്ന് കണ്ടറിയണം. സെപ്റ്റംബർ 22-ാം തീയതി നടക്കുന്ന UN ഉന്നതതല യോഗം ഈ വിഷയത്തിൽ നിർണായകമാകുമെന്നാണ് പറയുന്നത്. അപ്പോ ഇസ്രയേലിന്റെ യുദ്ധമികവും നൈപുണ്യവും ജൂതപ്പകയും മനസ്സിലാക്കാതെ ജൂതനെ പോയി ചൊറിഞ്ഞതുകൊണ്ടല്ലേ 64,000 ആളുകൾ മരിച്ചു പോയത്? 1 ലക്ഷത്തിലധികം ആളുകള് മരണത്തോടു മല്ലിടുന്നത്, 24 ലക്ഷം ജനങ്ങൾ പലായനം ചെയ്യപ്പെടേണ്ടി വന്നത് അല്ലേ? ഏത് സാഹചര്യത്തിലും അമേരിക്ക ഇസ്രയേലിന്റെ മനുഷ്യാവകാശത്തോടൊപ്പം നിൽക്കുമെന്നാണ് അമേരിക്ക പറയുന്നത്. കാരണം ഇസ്രയേൽ അങ്ങോട്ട് കയറി ആക്രമിച്ചതല്ല, അവരുടെ നാട്ടിൽ നടന്ന ഒരു സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ്, അതിൽ പ്രകോപിതരായ ഈ മതജീവികൾ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി 1200 പേരെ കൊന്ന് 251 പേരെ ബന്ദികളാക്കി തിരിച്ചു വന്നപ്പോൾ ഇസ്രായേൽ തിരിച്ച് 2400 പേരെ കൊന്നിട്ട് ഒരു 500 പേരെ പിടിച്ച് ബന്ദികളാക്കിയിട്ട് ഈ യുദ്ധം അവസാനിപ്പിക്കും എന്നിവർ കരുതിയെങ്കിൽ ഇവർക്കാണ് തെറ്റുപറ്റിയത്. ഇവർക്ക് തെറ്റുപറ്റി. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യാൻ റൈറ്റ്സ് ഉണ്ട്. ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചങ്ങോട്ട് കിട്ടും, സംശയമൊന്നുമില്ല. തിരിച്ചു കിട്ടുമ്പോഴേക്ക് അയ്യോ ഞങ്ങളെ ആക്രമിച്ചേ, ഞങ്ങൾക്ക് ദാ ഉപരോധം സൃഷ്ടിച്ചേ, ഞങ്ങൾക്ക് ഇസ്രായേൽ വെള്ളം തരുന്നില്ലേ, വഴി തരുന്നില്ലേ, ഇന്ധനം തരുന്നില്ലേ, ഇന്റർനെറ്റ് തരുന്നില്ലേ, ജോലി തരുന്നില്ലേ, ഇവരുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ ഉളുപ്പില്ലാതെ വാങ്ങി നക്കിയിട്ട് 6-ാം നൂറ്റാണ്ടിൽ ഒരു ഗോത്ര നബി അണ്ണൻ പറഞ്ഞ ജൂതവിരോധവും കണക്കിലെടുത്തിറങ്ങി തിരിച്ചാൽ ഇങ്ങനെ ഇരിക്കും. സൗദി അറേബ്യക്കും UAEക്കുമൊക്കെ വെളിവ് വന്നതുകൊണ്ടാണ് അവർ ഇസ്രയേലിനെ ശത്രുപക്ഷത്ത് നിർത്താതെ വ്യാവസായികമായ മേഖലകളിൽ, കരാറുകളിൽ ഒരുമിച്ച് പോകാൻ സാധിക്കുന്ന എല്ലാ മേഖലകളിലും ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ്. 6-ാം നൂറ്റാണ്ടിന്റെ ജൂതവിരോധമൊന്നും ഇന്ന് വർക്കൗട്ട് ആകത്തില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്.